ഓക്കെ.
B C K ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് പാളയംകോടൻ്റെ വാഴയ്ക്കകത്തുള്ള വാഴപ്പിണ്ടി. അത് ചിലവർ ഇത് ട്യൂബെന്നും പല പേരുകളിലൊക്കെയാണ് അറിയപ്പെടുന്നത്. ഇന്ന് കാഞ്ചിയാർ വിപണിയിലേക്ക് പി പി സി കെയുടെ വിപണിയിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി വാഴക്കുല വെട്ടി വെച്ചിരിക്കുകയാണ്. അന്നേരം ആ സമയത്ത് നമ്മുടെ വാഴ പാളയംകോടൻ വാഴയുടെ അകത്തുനിന്ന് ഈ ഇത് നമുക്ക് ഊരിയെടുക്കാൻ പറ്റുകയുള്ളൂ. പാളയംകോടൻ വാഴയുടെ ഏറ്റവും മുകളിലേക്കും പോകില്ല, താഴേക്കും പോകില്ല. സെൻട്രൽ ഭാഗത്ത് നിന്ന് ഏകദേശം എടുക്കുകയാണെങ്കിൽ ഏറ്റവും നല്ല വാഴപ്പിണ്ടി കിട്ടും. അതൊരു വാക്കത്തിക്ക് ചെറിയ രീതിയിൽ മടമടച്ചിട്ട് അകത്തുനിന്ന് എടുക്കുക. എടുത്ത് നല്ല രീതിയിൽ കഴുകി ഈ നമുക്ക് ഈ നമ്മുടെ വീടുകളിലൊക്കെ വട്ടത്തിൽ തന്നെ അരിയണം. തക്കാളിക്ക് ഒക്കെ അരിയുന്നതിൽ വട്ടത്തിൽ അരിഞ്ഞിട്ട് വെള്ളത്തിലിട്ടിട്ട് ഒരു നൂല് പോലെ വരും. അത് നമ്മൾ എടുത്ത് കളയണം. കൈവിരലിന് റൗണ്ടിൽ ചുറ്റിക്കഴിഞ്ഞാൽ ഈ നൂലിങ്ങ് പോരും. അല്ലെ ചിലവരൊക്കെ ഈർക്കിൽ വെച്ചിട്ട് എടുക്കാറുണ്ട്. ഇത് വെച്ച് എല്ലാ സ്ഥലങ്ങളിലും പലരും പല രീതിയിൽ വിഭവങ്ങൾ ഉണ്ടാക്കിയെടുക്കാറുണ്ട്. ഇത് നമ്മുടെ ഇവിടെ കൂടുതലും ഉണ്ടാക്കുന്നത് പരിപ്പ് വെച്ചിട്ടാണ്. പരിപ്പ് ഇട്ടിട്ട് തേങ്ങാ ചിരണ്ടി, പച്ചമുളക്, ഉള്ളി ഇതെല്ലാം കൂടെ മിക്സിക്കകത്ത് ഇട്ടിട്ട് ചെറിയ രീതിയിൽ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് ആ രീതിയിൽ മിക്സിക്കകത്തിട്ട് അടിച്ച് തോരൻ വെക്കുകയാണ് ചെയ്യുന്നത് ഇവിടെയൊക്കെ. മറ്റുള്ള ജില്ലയിലൊക്കെ അറിയാവുന്നവർ കമൻറ്റിൽ കമൻറ്റ് ബോക്സിൽ ഇടുക, ഏത് രീതിയിലൊക്കെ ഉണ്ടാക്കാം എന്നുള്ളതിനെ പറ്റി. ഇതിൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഗുണങ്ങളാണ്. മനുഷ്യ ശരീരത്തിലെ ആമാശയത്തിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന കല്ല്, മുടി നാരുകളൊക്കെ ഉണ്ടെങ്കിൽ ഈ തോരൻ വെച്ച് കഴിച്ചാൽ ഏറ്റവും ബെറ്ററാണ്. അതുപോലെ തന്നെ കുടലിനകത്തുനിന്ന് ഉണ്ടാകുന്ന പുണ്ണ്, അങ്ങനെയുള്ള അൾസർ രോഗങ്ങൾക്കൊക്കെ ഫലപ്രദമാണ്. ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. നമ്മുടെ വീടുകളിലൊക്കെ ഇല്ലെങ്കിൽ നമ്മുടെ തൊട്ട് അടുത്തുള്ളവരോടൊക്കെ ചോദിച്ച് ഇത് മേടിച്ച് നല്ല രീതിയിലുള്ള വിഭവങ്ങൾ, പല രീതിയിലുള്ള വിഭവങ്ങളൊക്കെ ഉണ്ടാക്കി എടുക്കുക. അത്ര ഗുണമുള്ളൊരു സാധനമാണ്. ആരും ഇത് വേസ്റ്റാക്കി കളയല്ല്. ഇത് ഇതിൻ്റെ ഒരു പല ഡോക്ടർമാരും ഇതിനെപ്പറ്റി ഇങ്ങനെ പറഞ്ഞ് കൊടുക്കാറുണ്ട്, നാട്ടുവൈദ്യന്മാരൊക്കെ. അപ്പോൾ നമ്മുടെ ഒരു അറിവാണ്. എല്ലാവർക്കും ഇത് ഇഷ്ടമായാലൊന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.